ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടോ എന്റെ വീടിന് മുൻവശത്തുള്ള പാടമാണ് കേട്ടോ. എല്ലാവരും കണ്ടോളൂ. ഉണ്ടോ, കുറച്ച് കൃഷി ആയിട്ടുണ്ട്, കുറച്ചായിട്ടില്ല. കണ്ടോ, നല്ല മൊത്തം നീളത്തിലുള്ള പാടമാണ് കേട്ടോ. വലിയ പാടമാണ്, ഒരുപാട് ആൾക്കാരുടെ പാടമാണ് കേട്ടോ. നല്ല ഇടയിലിടയിൽ പനകളുണ്ട്. സന്ധ്യനേരം ആയതുകൊണ്ട് കൊറ്റികൾ പറക്കുന്നുണ്ട്, തുമ്പി പറക്കുന്നുണ്ട്, കാക്കകളുണ്ട്, തത്തമ്മകളുണ്ട്. പാടത്തിൽ നെൽക്കതിര് കൊത്തി പിന്നെ തത്തമ്മകൾ ഇറങ്ങിയിട്ടുണ്ട് പാടത്തിലേക്ക്. കണ്ടോ, കുറച്ച് ഭാഗത്തായിട്ടില്ല കേട്ടോ, കുറേ ഭാഗത്തായിട്ടുണ്ട്. ഒരു വശത്തായിട്ടില്ല, ഒരു വശത്തായിട്ടുണ്ട്. കുറച്ച് ദൂരെയായിട്ട് തെങ്ങിൻ തോപ്പുണ്ട്. തെങ്ങിൻ തോപ്പിന്റെ അപ്പുറത്ത് പുഴയാണ് കേട്ടോ. നല്ല സീനറിയാണ് കാണാൻ. പച്ചപ്പിൽ കതിര് വന്നിട്ടുണ്ട് കേട്ടോ കുറച്ച് ഭാഗത്തൊക്കെ. കതിര് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ഈ കതിര് കോർ കുറിക്കാനാണ്, അതായത് നെൽക്കതിര് തിന്നാനാണ് തത്തമ്മ വന്ന് ഇറങ്ങി നിൽക്കുന്നത് പാടങ്ങളിൽ ഈ സമയത്ത്. പക്ഷെ അതിന്റെ നേരെ ഒരു വരമ്പിന്റെ ഇപ്പുറത്ത് നോക്കിയാൽ കതിരായിട്ടില്ല കേട്ടോ. അപ്പം അഞ്ചാവണേ ഉള്ളൂ, അതാവുന്നതേ ഉള്ളൂ. പക്ഷെ മൊത്തത്തിൽ കാണുമ്പോൾ നല്ല രസമായിട്ടാ കാണാൻ. ഉണ്ടോ, കാക്കകളും കൊറ്റികളും എല്ലാം ഉണ്ട്. അസ്തമയ സൂര്യനാണ് ഇതാ കണ്ടോളൂ, അസ്തമയ സൂര്യൻ. ഉണ്ടോ, കാണാൻ തന്നെ നല്ല കാഴ്ചയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഈ സമയത്ത് ഈ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. വൈകുന്നേരം വരെ നല്ല കാറ്റുണ്ടാവും രാത്രിയൊക്കെ. ഉണ്ടോ, പ്രകാശം മങ്ങിത്തുടങ്ങി.
Ma.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.